കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ യൂണിഫോമിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് എനിക്കൊരു സ്റ്റിച്ചിങ് വീഡിയോസും കൂടി ഇട്ട് തരുമോ എത്താമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ യൂണിഫോമിൻ്റെ ഒക്കെ കോട്ടിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ എന്താ പറയുക, എനിക്കാണെന്നുണ്ടെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയൊരു തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്താണ് ഓരോ സംഭവങ്ങളും വീഡിയോസായിട്ട് എടുക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്ത വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റിലൂടെ അറിയിക്കും കേട്ടോ. ഞാനത് ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ കമൻറ്റിലൂടെ തന്നെ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ തവണ കട്ട് ചെയ്തിട്ടുള്ള യൂണിഫോം, അതായത് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രോസ് പീസാണ്. ബാക്ക് നെക്കിലോട്ട് വെക്കേണ്ട ക്രോസ് പീസാണ് ഇപ്പോൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കട്ടിങ് വീഡിയോയിൽ ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സ്ലീവ് ഓൾറെഡി ഞാൻ സ്ലീവിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. പിന്നെ എന്താണ് കറക്റ്റ് നമ്മൾ മെഷർമെൻറ്റ്സ്, ആം ഹോളിൻ്റെ മെഷർമെൻറ്റ്സിനേക്കാളും ഒരു 2 ഇഞ്ച് എടുത്തിട്ട് വേണം സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് വീതി കേട്ടോ. പിന്നെ നീളം നിങ്ങൾക്ക് ഓരോ കുട്ടികളുടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നീളവും വീതിയും കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത്, അതായത് കർവ് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ എന്താ പറയുക, ടോപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ എടുക്കുന്ന ആം ഹോളിനേക്കാളും 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ട് നെക്കിലോട്ട് വെക്കേണ്ട ആ ഒരു സ്ക്വയർ പീസ് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ എല്ലാ ബോർഡറും ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഫ്രണ്ട് നെക്കൊരു എന്താ പറയുക സ്ക്വയർ ടൈപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ക്വയർ ആയിട്ടുള്ള പീസ് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ ക്യാൻവാസ് ഒന്നും അറ്റാച്ച് ചെയ്യുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്ന് ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര അറിയാത്ത കൂട്ടുകാർക്ക് പോലും ഇതൊന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യൂണിഫോമൊക്കെ കിട്ടിയിട്ട് തയ്ക്കാനായിട്ട് ഇരിക്കുന്ന കൂട്ടുകാർ എന്തായാലും ഈ ഒരു വീഡിയോസ് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. വീഡിയോസ് കണ്ടിട്ട് ഇത്രയൊന്നും എനിക്ക് പറ്റത്തില്ല എന്നൊന്നും കരുതിയിട്ട് സ്വയം വിലയിരുത്താൻ നിൽക്കരുത് കേട്ടോ. എന്തായാലും ഒരു റഫായിട്ടൊരു പഴയ കോട്ടൺ സാരിയോ എന്തെങ്കിലും ഒരു പഴയ മുണ്ടോ എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതെങ്ങനെയുണ്ട് പെർഫെക്ഷൻ എന്നൊക്കെ നോക്കുക കേട്ടോ. അല്ലാതെ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു പുറത്തോട്ടൊക്കെ തയ്ക്കാൻ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് ആവുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു റേറ്റ് നമ്മളത് വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അത് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മാർഗം കൂടി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഒന്ന് മടക്കി തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗം കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡായിട്ട് തന്നെ ഞാൻ തയ്ച്ച് കൊടുക്കുന്നുണ്ട്, പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ സ്റ്റിച്ചാകുമ്പോൾ അതത്ര പെർഫെക്ഷൻ കിട്ടണമെന്നില്ല.
അപ്പോൾ അയണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, ഇതൊന്ന് വേറെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗത്തും ഞാൻ ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ക്വയർ പീസ് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ടോപ്പിൻ്റെ നല്ല വശത്തോട്ട് ആ ഒരു ഫ്രണ്ട് പീസിന് നമ്മൾ വെച്ചിട്ടുള്ള ആ സ്ക്വയർ പീസിലെ ആ ഒരു പീസിൻ്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മാർക്ക് ചെയ്ത ആ ഒരു പോർഷനാണ് ഫ്രണ്ടിലോട്ട് വിസിബിൾ ആയിട്ടുള്ളത്. അപ്പം നല്ല വശം താഴത്തോട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതായത് ആ ഒരു പീസും നമ്മുടെ മെയിനായിട്ടുള്ള ക്ലോത്തും ഫ്രണ്ട് ടു ഫ്രണ്ടായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത ഭാഗം അരികെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾ മറക്കില്ല എന്നറിയാം, എന്നാലും പല കൂട്ടുകാരും വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലെങ്കിൽ യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പീസ് കറക്റ്റായിട്ട് മറിച്ചിട്ട് കൊടുത്ത് ആ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ ഈ ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളത് അവിടെ കിട്ടും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഓരോ ഭാഗം ചെയ്യുന്നതിനനുസരിച്ച് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു പീസിൽ ഞാൻ നേരത്തെ ഒന്ന് മടക്കി തയ്ച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ അഴിച്ച് ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഇത്രയും ഭാഗത്ത് ക്ലോത്ത് കുറച്ചുകൂടെ വീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് അടുപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ കട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എത്ര നമ്മൾ എന്താ പറയുക അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും അഴിച്ച് പണിയേണ്ടുന്ന സ്ഥലത്ത് അത് അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം പെർഫെക്ഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ എന്തായിക്കഴിഞ്ഞാലും അത് അങ്ങനെയല്ലേ ചെയ്യാൻ നോക്കത്തുള്ളൂ. അപ്പം ഞാൻ നേരത്തെ മടക്കി തയ്ച്ച ആ ഒരു ഭാഗം കട്ട് ചെയ്ത് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നേരത്തെ തയ്ച്ച ഭാഗത്ത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആയിട്ട് ക്ലോത്ത് പുറത്തോട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ കട്ട് ചെയ്തത് നിങ്ങളോട് പറയാതിരിക്കാം, നിങ്ങൾക്ക് എന്താ പറയുക ആ ഒരു ഭാഗം ഡൗട്ട് അടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഉൾവശത്തോട്ടാണ് ഇത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്ക് നെക്കിൽ നമുക്ക് ക്രോസ് പീസും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വീഡിയോയുടെ ലെങ്ത്ത് കണ്ടിട്ട് സ്ക്രോൾ ചെയ്ത് പോയിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ചിലപ്പോൾ ഇടയിലൊക്കെ വീഡിയോസ് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോസ് മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ ഓരോ പോർഷനും കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്രോസ് പീസാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നമ്മുടെ ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തും ഇതുപോലെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്താണ് നമുക്ക് ഷോൾഡർ ടു ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താണ് ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഫേസ് ടു ഫേസ്, അതായത് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തൊന്ന് ഷോൾഡറും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില കൂട്ടുകാർക്ക് വീഡിയോസ് കാണുമ്പോൾ തന്നെ ഓരോ കാര്യം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്നാലോ അത്രയും അറിയാത്ത കൂട്ടുകാർക്കാണ് ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വീഡിയോസ് കാണുന്ന കൂട്ടുകാർ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് നമുക്കൊരു എന്താണ് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇനി ഇത് മനസ്സിലാവാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഞാനൊരു വീഡിയോസും കൂടെ ചെയ്യാം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ട് വശവും അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. നമ്മളെടുത്ത മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒട്ടും ക്ലോത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എക്സ്റ്റെൻഡ് ആയിട്ട് വരത്തില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രോസ് പീസാണ് ഇതുപോലൊന്ന് വെട്ടി മാറ്റി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് നിവർത്തി കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗവും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്ക് നെക്കിലോട്ട് നമ്മുടെ ക്രോസ് പീസ് ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്കിൻ്റെ ഭാഗം ഫിനിഷിങ് ആയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ആ ഒരു പോർഷനാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ടും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ സെൻറ്റർ ടു സെൻറ്റർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ നമ്മൾ നെക്കൊക്കെ നല്ല ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതേ സ്ലീവിൻ്റെ ഭാഗം സെൻറ്റർ ടു സെൻറ്റർ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കുക. എവിടെയാണോ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇച്ചിരി ക്ലോത്ത് അധികമായിരിക്കും. അപ്പോൾ അത് സാരമാക്കണ്ട, നമുക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. കാരണം എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ ജോയിൻറ്റ് പീസ് വെച്ച് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കുറച്ചുകൂടെ പെർഫെക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മെയിനായിട്ട് സ്ലീവിൻ്റെ ഈ ഒരു പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒട്ടും വലിക്കാതെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കെർവൊക്കെ വരുമ്പോൾ നിർത്തി നിർത്തി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് അങ്ങ് കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു യൂണിഫോമിൻ്റെ തന്നെ പാൻറ്റ് കട്ടിങ്ങും കൂടെ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ട് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ഭാഗം കൂടെ അതുപോലെ എന്താണ് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഷേപ്പ് ഒന്ന് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്യുന്ന സമയത്ത് സ്ലിറ്റിന് നമ്മൾ എവിടെയാണോ പോയിന്റ് വെച്ചേക്കുന്നത് അത്രയും ഭാഗം തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത്രയും ക്ലോത്ത് എക്സ്റ്റെൻഡ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും കേട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് സ്ലീവിൻ്റെ എൻഡിലോട്ട് എത്രയാണോ നമുക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പം 4.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 4.5 ഇഞ്ചിൽ വെച്ചിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മെഷറിങ് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ടല്ലേ നമ്മൾ സ്ലീവ് എലമെൻറ്റ്സ് എടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ഈ ഒരു ടോപ്പിൻ്റെ ഭാഗത്ത് ഞാനത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എത്രയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ. ആ ഒരു പോർഷനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എത്രത്തോളമാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിർത്തേണ്ടതെന്നൊക്കെ ഞാൻ ആ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഒന്ന് നിർത്തി കൊടുക്കുക. ഈ ഒരു ഷേപ്പ് തയ്ക്കുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ സ്റ്റിച്ചിട്ട് അല്ലെങ്കിൽ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പ് ചെയ്യാന്നുള്ളത് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ വീണ്ടും ഒരു സ്റ്റിച്ച് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇച്ചിരിയും കൂടെ ഷേപ്പ് വേണം എന്നുണ്ടെങ്കിൽ അവർക്കത് അഴിച്ച് കുറച്ചുകൂടെ ഷേപ്പിലോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ സ്ലിറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പെർഫെക്റ്റ് ആണോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മുടെ സ്റ്റിച്ച് താഴത്തോട്ട് കൊള്ളാത്ത രീതിയിലൊക്കെ വരാറുണ്ട്. അത് എനിക്ക് 8ൻ്റെ പണിയൊക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇപ്പം നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷനാണ് തയ്ക്കാൻ പോകുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് ടോപ്പിൻ്റെ എൻഡ് പോർഷൻ മുതൽ ആ ഒരു സ്ലിറ്റിൻ്റെ നമ്മൾ ഷേപ്പ് തയ്ച്ച് നിർത്തിയില്ലേ ആ ഒരു ഭാഗം വരെയാണ് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് താഴത്ത് നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എത്രത്തോളമാണ് നമുക്ക് ഫോൾഡിങ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഒരു പോർഷൻ പിടിച്ച് കറക്റ്റായിട്ട് നമ്മൾ ഷേപ്പ് നിർത്തിയ ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം ക്ലോത്തിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഒരിക്കലും കോണായിട്ടൊന്നും വെച്ച് അങ്ങ് ചെരിച്ചങ്ങ് കൊടുക്കരുത് കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ വേറെ ഇത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്റ്റ് ആ ഒരു എന്താണ് ഫിനിഷിങ് നമുക്കവിടെ കിട്ടണം. ചില കൂട്ടുകാർ എന്താണ് ക്രോസ് ആയിട്ടൊക്കെ വെട്ടി അല്ലെങ്കിൽ ക്രോസ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് അവിടെ അങ്ങ് നിർത്തും. അപ്പോൾ അത് ആ ഒരു ഭാഗം ഉള്ളിലോട്ട് മടങ്ങിയിട്ടോ അല്ലെങ്കിൽ ചുളുങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പായിട്ടുള്ള ഭാഗത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ തന്നെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇവിടെ ഞാൻ ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കരയോട് ചേർന്ന് വരുന്ന ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ക്വയർ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ ചെയ്തത് എല്ലാം പെർഫെക്ഷൻ ഉണ്ടാവും അങ്ങനെയല്ല, ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്റ്റിച്ചിങ് പ്രത്യേകിച്ച് പഠിച്ചിട്ടോ ക്ലാസ്സിന് പോയിട്ടോ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റോ ഒന്നും എനിക്കില്ല. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ കുറച്ച് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് അതിലൂടെ ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്കും കൂടെ ഈ ഒരു വീഡിയോസൊക്കെ ഷെയർ ചെയ്യാം. അതിലൂടെ ഒരുപാട് കൂട്ടുകാർക്ക് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ വീഡിയോസ് ചെയ്തേക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ വെറുതെ ഒരാളും വെറുതെ ടൈം കളഞ്ഞിട്ട് ഓരോ വീഡിയോസായിട്ടും അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
ഇതിലൂടെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരം ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. മാഷാ അല്ലാ, എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറച്ച് കൂട്ടുകാർ ഇതുപോലെ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കും ചെയ്തുകൂടാ? വീഡിയോസ് കണ്ട് വെറുതെ അങ്ങ് പോവാതെ വീട്ടിലുള്ള പഴയ തുണികളൊക്കെ വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത് ടോപ്പിൻ്റെ എൻഡ് പോർഷനും കൂടെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ ഫോൾഡിങ് തന്നെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചില കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു ഫോൾഡിങ് ചെയ്ത് അതിൻ്റെ മീതെ ഒന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വീണ്ടും ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മീതെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. എന്താ പറയുക, കൂടുതൽ എന്താണ് ടൈം പിടിക്കുന്നൊരു സംഭവമാണത്. അതുകൊണ്ട് ഞാൻ അത്ര റിസ്ക് ഒന്നും എടുക്കാറില്ല. ഒറ്റ ടൈമിൽ തന്നെ ഞാൻ ഡബിൾ ഫോൾഡ് തന്നെ ചെയ്തിട്ട് അതിൻ്റെ മീതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കരയോട് ചേർന്ന് വരുന്ന ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് ഫുള്ളായി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചെയ്തെടുക്കാനുള്ളത് ഇത് നമ്മൾ അയണും കൂടെ ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഏതൊരു ഡ്രസ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയണിങ്ങിലാണ് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് അയൺ ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു ടോപ്പിൻ്റെ ഫുൾ വീഡിയോ ആണ്. അപ്പോൾ അയൺ ചെയ്യുന്നതിന് മുന്നേ ഇത്ര ഫിനിഷിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയാനില്ലല്ലോ, പക്ക പെർഫെക്ഷൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ പഴയ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കണ്ട് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ വർക്ക് ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ അയൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അയണിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഡയറക്റ്റ് അങ്ങ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്താണ് സ്റ്റിച്ചിങ്ങിൻ്റെ വർക്കൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊക്കെ കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുപുത്തൻ ഐഡിയാസൊക്കെ ഒന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഹാക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്കുള്ളത് ഷെയർ ചെയ്യാം. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം കാണാം.